ഇനി ബിജെപിക്കാരെ നിങ്ങൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയൊക്കെ ഇറക്കി കളിച്ചിട്ടും കാര്യമില്ല. ആ സമയവും കടന്നു പോയിരിക്കുകയാണ്. ഇതൊക്കെ പറയാൻ കാരണം കെജ്രിവാളിന് മുന്നിൽ തീഹാർ ജയിലിന്റെ വാതിലുകൾ മലർക്കെ തുറന്നിട്ടിരിക്കുകയാണ്. അതിന് ചുക്കാൻ പിടിച്ചതോ സുപ്രീം കോടതിയും. ഇനി ഇന്ത്യ മുന്നണി ഡൽഹിയിൽ ഒരു ഇറക്കമിറങ്ങും. AAP party 2014-ൽ തൂത്തുവാരിയതുപോലെ ഇത്തവണ ഇന്ത്യ മുന്നണി തൂത്തുവാരും. അവസാന നിമിഷം വരെ ED കട്ടക്ക് നിന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുക എന്നത് മൗലിക അവകാശമൊന്നുമല്ല എന്ന തരത്തിൽ. എന്നാൽ ഇവിടെ സുപ്രീം കോടതി പറഞ്ഞു, ഇത് പൊതു തെരഞ്ഞെടുപ്പിന്റെ കാലമാണ്. ഡൽഹിയുടെ മുഖ്യമന്ത്രി എന്ന നിലയിൽ കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിക്കുന്നു. ഇനി കെജ്രിവാളിന്റെ തുറന്നു പറച്ചിലിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. തന്നെ അറസ്റ്റ് ചെയ്ത അന്ന് തൊട്ട് ജാമ്യം കിട്ടിയത് വരെയുള്ള ED എന്തായിരുന്നു? തന്റെ പ്രമേഹ രോഗമടക്കം മൂർച്ഛിച്ചപ്പോഴും മരണത്തിലേക്ക് വരെ തള്ളിവിടുന്ന EDയുടെ എല്ലാ പെരുമാറ്റവും തുറന്നു കാട്ടും. അതുവഴി BJPയെ പൊളിച്ചടുക്കുകയും ചെയ്യും. സത്യം പറഞ്ഞാൽ മോദി ഭയക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അവിടെ തന്നെ കാണാൻ പറ്റുന്ന ഒന്നാണ് മോദി അമിത്ഷാ കൂട്ടുകെട്ടിന്റെ തകർച്ചയും. ഇത് രണ്ടും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. 2014-ൽ മോദി അധികാരത്തിലേറുന്ന സമയത്ത് തന്നെയാണ് കെജ്രിവാളും AAPയും രാംലീല മൈതാനിയിൽ നിന്ന് പിറക്കുന്നത്. അന്ന് താമര വിരിഞ്ഞപ്പോൾ ചൂലുമായി തൂത്തുവാരിയവനാണ് ഈ കെജ്രിവാൾ. പിന്നീട് അങ്ങോട്ട് മോദിയുടെ മൂക്കിൻ തുമ്പിൽ ഒരു പൂണ്ട് വിളയാട്ടമായിരുന്നു. മോദിയും അമിത്ഷായുമടക്കം ഏതൊക്കെ തരത്തിൽ കെജ്രിവാളിനെ ഡൽഹിയിൽ നിന്നും കെട്ടുകെട്ടിക്കാൻ നോക്കിയിട്ടും നടന്നില്ല. പകരം ഡൽഹിയിൽ നിന്ന് പഞ്ചാബിലേക്ക്, ഗുജറാത്തിലേക്ക്, ഗോവയിലേക്ക് പടർന്നു പന്തലിക്കുന്നതാണ് കണ്ടത്. അത് മോദി കാണുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഈ വളർച്ചയ്ക്ക് എങ്ങനെ തടയിടണമെന്ന് നോക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരു രാത്രി EDയെ ഇറക്കിയത്. പക്ഷേ സുപ്രീം കോടതി അടക്കം രാജ്യം മുഴുവൻ, എന്തിന് ലോകരാജ്യങ്ങൾ വരെ അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയെ പൂട്ടിക്കെട്ടിയതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയതോടെ കാര്യങ്ങൾ തങ്ങൾക്കനുകൂലമല്ല എന്ന് തിരിച്ചറിഞ്ഞ മോദിയും കൂട്ടരും ഒരിക്കലും കെജ്രിവാൾ പുറം ലോകം കാണരുത് എന്ന് ഉറപ്പിച്ചു. കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമല്ല എന്ന് തിരിച്ചറിഞ്ഞ മോദിയും കൂട്ടരും ഒരിക്കലും കെജ്രിവാൾ പുറം ലോകം കാണരുത് എന്നുറപ്പിച്ചു. തെരഞ്ഞെടുപ്പ് കഴിയുന്നിടം വരെ എന്തായാലും ഒരു വെളിച്ചത്തെ കാണൽ ഇല്ല എന്ന് തന്നെ കണക്ക് കൂട്ടി. മുഖ്യമന്ത്രി രാജിവെച്ചൊഴിയണം എന്ന് വരെയായി കാര്യങ്ങൾ. അവിടെയും സുപ്രീം കോടതി പറഞ്ഞു ജയിലിനകം മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന്. അതിന്റെ ബാക്കി പത്രമാണ് ഇന്നത്തെ ജാമ്യം. സത്യം പറഞ്ഞാൽ ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കാതെ 51-ാം ദിവസം മോഡിയെ വിറപ്പിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി ഈ ഒരൊറ്റ ജാമ്യത്തിലൂടെ.